തൃശൂരിലെ സിപിഎമ്മിലെ വിഭാഗീയത രൂക്ഷമാകുന്നു. കരുവന്നൂർ കേസിൽ ഇ ഡി ചോദ്യം ചെയ്ത യുവ നേതാവിനെതിരെയുള്ള പരാതിയിൽ ഏരിയ കമ്മിറ്റി യോഗം ചേർന്നു. പ്രശ്നം പരിഹരിക്കാൻ ചേർന്ന യോഗത്തിൽ ഇരു വിഭാഗങ്ങളും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഇതോടെ വിഷയം ജില്ലാ കമ്മിറ്റിയിൽ ചർച്ച ചെയ്യാനും തീരുമാനമായി.
കരുവന്നൂർ സഹകരണ ബാങ്ക് കൊള്ളയിലടക്കം ഇ ഡി ചോദ്യം ചെയ്ത അനൂപ് ഡേവിസ് കാടയ്ക്കെതിരെ ജില്ലയിലെ മുതിർന്ന നേതാവായ ബിന്നി ഇമ്മട്ടിയാണ് ഏരിയ കമ്മിറ്റിയിൽ പരാതി നൽകിയിരുന്നത്. കൗൺസിലറായ ഇയാളുടെ സ്വത്ത് സമ്പാദനവും സ്വർണ്ണ വ്യാപാരികളുമായുള്ള ബന്ധവും മറ്റിടപാടുകളും ചൂണ്ടിക്കാണിച്ചായിരുന്നു പരാതി. വിഷയം ചർച്ച ചെയ്യാൻ വിളിച്ച ഏരിയ കമ്മിറ്റി യോഗത്തിൽ ഇരുവിഭാഗവും തമ്മിൽ വാക്കേറ്റമുണ്ടായി. സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം P K Biju, M K Kannan തുടങ്ങിയവർ യോഗത്തിലുണ്ടായിരുന്നു. തുടർന്ന് വ്യാപാരി വ്യവസായി സംഘം മുൻ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ ബിന്നി ഇമ്മട്ടിക്കെതിരെ അനൂപ് ഡേവിസ് കാട ആരോപണമുയർത്തി. അനൂപിനെതിരെയുള്ള ബിന്നി ഇമ്മട്ടിയുടെ റിപ്പോർട്ട് മുഴുവൻ വായിക്കാതിരുന്നത് തർക്കത്തിനിടയാക്കി. തുടർന്ന് റിപ്പോർട്ട് വായിക്കാൻ ജില്ലാ സെക്രട്ടറി തന്നെ നിർദ്ദേശം നൽകുകയായിരുന്നു. യോഗത്തിൽ അനൂപിനെതിരെ നടപടി വേണമെന്ന ആവശ്യവും ഉയർന്നു. വാക്കേറ്റം രൂക്ഷമായപ്പോൾ വിഷയം ജില്ലാ കമ്മിറ്റിക്ക് വിടാൻ തീരുമാനിച്ചാണ് യോഗം അവസാനിപ്പിച്ചത്. കരുവന്നൂർ കേസിലെ മുഖ്യപ്രതി സതീശനുമായി അനൂപിന് അവിശുദ്ധ ബന്ധമുണ്ടായിരുന്നതായി ബിന്നിയുടെ പരാതിയിൽ പറയുന്നുണ്ട്. മുൻപ് C P M area committee ഓഫീസിൽ സ്വർണ്ണ വ്യാപാരികളെ വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ പി കെ ബിജു ആണ് അനൂപിനെ സംരക്ഷിക്കുന്നതെന്നാണ് ആക്ഷേപം. വിഷയത്തിൽ നടപടിയുണ്ടായില്ലെങ്കിൽ പരസ്യ വിമർശനവുമായി മുതിർന്ന നേതാക്കൾ രംഗത്ത് വരുമെന്നാണ് സൂചന. janam, തൃശൂർ.